വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത തന്നെയാണെന്ന് പോലീസ്. ഉത്തരാഖണ്ഡിലുണ്ടായ വൻ ഹിമപാതത്തെ തുടർന്ന് അൻപത്തിയേഴ് തൊഴിലാളികൾ കുടുങ്ങി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കടക്കാർ നിരന്തരം കുടുംബത്തെ പണത്തിനായി ശല്യപ്പെടുത്തിയിരുന്നുവെന്നും വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത തന്നെയാണെന്നും പോലീസ്. കടക്കാരുടെ ശല്യം മൂലം ഏറെ നാളായി കൂട്ട ആത്മഹത്യ ചെയ്യാൻ ആലോചിച്ചിരുന്നു. പതിനാല് പേരിൽ നിന്നായി അഫാൻ അറുപത്തിയഞ്ച് ലക്ഷം രൂപ കടം വാങ്ങി. കേസുമായി ബന്ധപ്പെട്ട് വിദേശത്തു നിന്നും നാട്ടിലെത്തിയ അഫാന്റെ അച്ഛന്റെ മൊഴി ഇന്നെടുക്കും. ഉത്തരാഖണ്ഡിലുണ്ടായ വൻ ഹിമപാതത്തെ തുടർന്ന് അൻപത്തിയേഴ് തൊഴിലാളികൾ കുടുങ്ങി. ഇന്ത്യ ചൈന അതിർത്തി മേഖലയിലെ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ക്യാമ്പിന് സമീപമാണ് വൻ ഹിമപാതമുണ്ടായത്. ഇതിൽ പതിനാറ് പേരെ രക്ഷപ്പെടുത്തി. നിലവിൽ നാൽപ്പത്തി ഒന്ന് തൊഴിലാളികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഏറ്റുമാനൂരിൽ ട്രെയിൻ തട്ടി മരിച്ചവരെ തിരിച്ചറിഞ്ഞു. കുടുംബ പ്രശ്നത്തെ തുടർന്നുള്ള ആത്മഹത്യയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. പാറോലിക്കൽ നൂറ്റിയൊന്ന് കവലയ്ക്ക് സമീപം വടകരയിൽ വീട്ടിൽ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് മരിച്ചത്. K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റാനുള്ള നീക്കത്തിൽ അതൃപ്തിയുള്ളതിനാൽ ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ പങ്കെടുക്കാതെ മുതിർന്ന നേതാവ് കെ മുരളീധരൻ. കേരളത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിലെ പ്രധാന അജണ്ട കെ സുധാകരനെ ഒഴിവാക്കി പുതിയ കെ പി സി സി പ്രസിഡന്റിനെ കണ്ടെത്തുക എന്നതാണ്. ഇതാണ് മുരളീധരൻ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള കാരണവും. മതവിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് ജാമ്യം അനുവദിച്ച് കോടതി. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. P C George Kottayam medical college ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. പി സി ജോർജിന്റെ ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തിരുന്നു. എന്നാൽ കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ മർദ്ദിച്ചെന്ന് പരാതി നൽകിയ വിദേശ വനിതയായ തടവുകാരിയെ ജയിലിൽ നിന്ന് മാറ്റി. കണ്ണൂർ വനിതാ ജയിലിൽ നിന്ന് തിരുവനന്തപുരം വനിതാ ജയിലിലേക്കാണ് നൈജീരിയ സ്വദേശിയായ തടവുകാരി ജൂലിയാനെ മാറ്റിയത്. കുടിവെള്ളം എടുക്കാൻ പോയ തടവുകാരിയെ ഷെറിനും മറ്റൊരു തടവുകാരിയായ ഷബ്നയും ചേർന്ന് മർദ്ദിച്ചെന്നാണ് case. K P C C president K സുധാകരനെ മാറ്റണമെന്നും പാർട്ടിയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന അധ്യക്ഷനെ തെരഞ്ഞെടുക്കണമെന്നും ആവശ്യപ്പെട്ട് A I C C president Mallikarjun ഖാർഗെക്ക് കത്തയച്ച് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഹൈക്കമാൻഡ് എടുക്കുന്ന തീരുമാനത്തിന് പിന്തുണ നൽകുമെന്നും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കില്ലെന്നും മുല്ലപ്പള്ളി വ്യക്തമാക്കി.
Instagram ഇൽ അപ്രതീക്ഷിതമായി വയലൻസ് നിറഞ്ഞ റീലുകൾ പ്രത്യക്ഷപ്പെട്ടത് ഉപയോക്താക്കളെ ഞെട്ടിച്ചു. ലോകമെമ്പാടുമുള്ള നിരവധി ഉപയോക്താക്കൾ അവരുടെ റീൽസ് ഫീഡുകളിൽ അക്രമവും ഭീതിയും ഉളവാക്കുന്ന വീഡിയോകൾ കണ്ടതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. സെൻസിറ്റീവ് കണ്ടന്റ് ഫിൽറ്റർ ഓൺ ചെയ്തിട്ടും ഇത്തരം വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടത് ഉപയോക്താക്കളിൽ ഏറെ ആശങ്ക വർദ്ധിപ്പിച്ചു. സെൻസിറ്റീവ് കണ്ടന്റ് ഫിൽറ്റർ ഓൺ ചെയ്തിട്ടും ഇത്തരം വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടത് ഉപയോക്താക്കളിൽ ഏറെ ആശങ്ക വർദ്ധിപ്പിച്ചതോടെ മെറ്റ ക്ഷമ ചോദിക്കുകയായിരുന്നു. ശബരിമലയിലെ പുണ്യം പൂങ്കാവനം പദ്ധതി അവസാനിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. പദ്ധതിയുടെ പേരിൽ പണം പിരിച്ചെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഉത്തരവ്. A D G P M R Ajith കുമാറാണ് മുദ്രവെച്ച കവറിൽ കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ നടിമാരായ തമന്ന ഭാട്ടിയെയും കാജൽ അഗർവാളിനെയും ചോദ്യം ചെയ്യും. അറുപത് കോടിയുടെ തട്ടിപ്പ് കേസിലാണ് പുതുച്ചേരി പോലീസിന്റെ നീക്കം. സൈനിക ഉദ്യോഗസ്ഥനായ അശോകൻ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസിന്റെ നടപടി. Janayugom online മോജനസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.